Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ ബാക്കി വരുന്ന ചപ്പാത്തി ഉണ്ടാവുമല്ലോ, രാവിലൊക്കെ ചുട്ട് വെച്ച് ബാക്കി വരുന്ന അത് വെച്ചിട്ടാണ് ഇന്നൊരു പരിപാടി. അപ്പം നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച 4 ചപ്പാത്തി ഇവിടെ ബാക്കിയുണ്ട്. അത് കണ്ടപ്പോൾ ഒരു ഐഡിയ തോന്നിയിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. പരീക്ഷണമായതുകൊണ്ട് തന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ പാളിപ്പോയാൽ വീഡിയോ അപ്ലോഡ് ചെയ്യും വേണ്ട, അടിപൊളിയാണെങ്കിൽ യൂട്യൂബിലിടാമെന്ന് കരുതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതാണ് നിങ്ങളോട് ഷെയർ ചെയ്യണത്. 4 കഷ്ണം ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ബാക്കിയുള്ളത് തന്നെയാണ്, രാവിലെ പൊരിച്ച് വെച്ചതേനു. അപ്പോൾ അത് നമ്മൾ എല്ലുമെന്ന് ഊരിയെടുക്കണം ഇറച്ചി. ഇതുപോലെ പൊരിച്ച് വെച്ചേനു, അതിപ്പോൾ സിമ്പിളായിട്ട് ഊരിയെടുക്കാം. അങ്ങനെ പിച്ചി ചീന്തി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ക്യാരറ്റ്, ഒരു അരമുറി ക്യാരറ്റ് എടുത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാബേജും കൂടി ചോപ്പ് ചെയ്യണം കേട്ടോ. അത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഇടണതാണ്, ഇല്ലെങ്കിൽ ഇടൊന്നും വേണ്ട. അപ്പോൾ ഞാനതുപോലെ ചോപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ ചിക്കൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് മുട്ട വേണമെങ്കിൽ ഇത് പൊരിച്ച് കണ്ട് പിച്ചി പിച്ചി ഇടാം. ഇനി ഞാൻ മയോണൈസാണ് ഉണ്ടാക്കണം കേട്ടോ. അതിനൊരു മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്, അതിലേക്ക് ഒരു വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനീഗറും ഒരു അടപ്പ് വിനീഗറും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തീയിൽ വാട്ടിയെടുക്കാം. ഈ മസാലയിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി 2 ചപ്പാത്തി എടുത്തുകൊണ്ട് ഇതുപോലെ ചെറുതായി കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉണ്ടാക്കുന്ന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലാക്കി എടുക്കാം. അതിനായിട്ടൊരു പ്ലേറ്റിലേക്ക് ഒരു ചപ്പാത്തി വെച്ച് ടൊമാറ്റോ സോസ് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ തേച്ചാൽ മതി, ഇല്ലാത്തവരെ ഒഴിവാക്കുക. ഇനി നമ്മളിതിലേക്ക് മസാലയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള മസാല ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരു പ്ലേറ്റിൽ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഒക്കെ ഈ ഒരു പ്ലേറ്റിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ മസാല വാട്ടുമ്പോഴേ ഞാൻ ചിക്കൻ പൊരിച്ച ചട്ടിയിൽ തന്നെ ആവുകൊണ്ട് അതിൽ തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒഴിക്കാഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും ഇനി നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള മയോണൈസും ഇതിലേക്കൊന്ന് മിക്സ് ചെയ്യാം. മയോണൈസ് അടിക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് അടിച്ചിട്ടുള്ളത്. അതൊഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ആദ്യം മിക്സ് ചെയ്തിട്ടാൽ മതി, പിന്നെ നമ്മൾ മടിയുള്ളവർക്ക് എന്നെ പോലെ ഇതുപോലെ കാണിക്കാം. അപ്പോൾ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. സംഭവം ഒരു ഷവർമ്മ തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചപ്പാത്തിയൊക്കെ ബാക്കി വരികയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ വീണ്ടും വരാം, ബൈ.